എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മളൊരു ചിട്ടീനെ പറ്റിയിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യത്തിനനുസരിച്ച് ചിട്ടിയിൽ ചേർന്നാൽ നേട്ടം ഉറപ്പാണ്. വലിയ ലക്ഷ്യമുള്ളവർക്ക് പരിഗണിക്കാവുന്ന ചിട്ടി ഓപ്ഷനുകളും KSFE ഉറപ്പ് നൽകുന്നുണ്ട്. 1 കോടിയുടെ ചിട്ടിയെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയുന്നത്. 1 കോടിയുടെ 100 മാസ കാലാവധിയുള്ള ചിട്ടിയിൽ നിങ്ങൾക്ക് പ്രതിമാസം 1 ലക്ഷം രൂപ നിക്ഷേപിക്കേണ്ടി വരും. അതായത് 1 ലക്ഷം KSFEയിൽ അടയ്ക്കാൻ സാധിക്കുന്നവർക്ക് മാത്രം ഈ ചിട്ടിയിൽ ചേരുന്നതാണ് നല്ലത്. ബിസിനസ് ആവശ്യത്തിനോ വിവാഹത്തിനോ അല്ലെങ്കിൽ ദീർഘകാലത്തേക്കുള്ള മറ്റെന്തെങ്കിലും ലക്ഷ്യത്തിനോ ഇത്തരം ചിട്ടി ഉപകാരപ്രദമാണ്. ബാങ്കുകളിൽ 1 കോടിയുടെ വായ്പയ്ക്ക് അപേക്ഷിച്ചാൽ അത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് ആ തുക ലഭിക്കില്ല. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച് മാത്രമേ ഇത്രയും വലിയ തുക സ്വന്തമാക്കാൻ സാധിക്കൂ. എന്നാൽ KSFEയിൽ അത്തരം പ്രതിസന്ധികളൊന്നുമില്ല. മാത്രമല്ല, ചിട്ടി വിളിച്ചാൽ പലിശ അടയ്ക്കാതെ തന്നെ ഈ തുക ലഭിക്കുകയും ചെയ്യുന്നു. നമുക്ക് വിശദമായിട്ട് നോക്കാം. 1 കോടിയുടെ ഈ ചിട്ടി ആദ്യ മാസങ്ങളിൽ 30% താഴ്ത്തിയാണ് വിളിക്കുന്നത്. അതായത് ആദ്യ മാസത്തിന് ശേഷം പ്രതിമാസ തവണകൾ 1 ലക്ഷം രൂപയ്ക്കും താഴെയായിരിക്കും. പക്ഷേ കാലാവധി അവസാനിക്കാറാവുമ്പോൾ 1 ലക്ഷം തന്നെ പ്രതിമാസ തിരിച്ചടവ് തുക അടയ്ക്കേണ്ടി വരുമെന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 30% താഴ്ത്തി ചിട്ടി വിളിച്ചാൽ രണ്ടാമത്തെ മാസം മുതൽ തിരിച്ചടവ് തുക 75,000 രൂപയായിരിക്കും. ബാക്കി 25,000 രൂപ ഡിവിഡൻഡായി ലഭിക്കും. 40 മുതൽ 50 മാസം വരെ ഈ തുകയായിരിക്കും പ്രതിമാസം അടയ്ക്കേണ്ടി വരിക. അതിനനുസരിച്ചും ഡിവിഡൻഡ് ലഭിക്കും. അതായത് ഈ ചിട്ടിയുടെ മൊത്തം കാലാവധിയിൽ നിങ്ങൾക്ക് 10 ലക്ഷം വരെ ഡിവിഡൻഡ് മാത്രം ലഭിക്കുന്നു. ചിട്ടി 30% താഴ്ത്തി വിളിക്കുമ്പോൾ ലഭിക്കുന്നത് 70 ലക്ഷം രൂപയാണ്. എന്നാൽ പരമാവധി 95 ലക്ഷം വരെ ലഭിക്കും. 100 മാസം കൊണ്ട് നിങ്ങൾ ഏകദേശം 90 ലക്ഷത്തോളമാണ് മൊത്തം ഈ ചിട്ടിയിൽ അടയ്ക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ഒരു വായ്പയിലൂടെ 95 ലക്ഷം എടുത്താൽ അതിൻ്റെ പലിശയും ഈടാക്കുമ്പോൾ ഏകദേശം 1.5 കോടിയിലധികം അടയ്ക്കേണ്ടി വരും. അത് വെച്ച് നോക്കുമ്പോൾ ഈ ചിട്ടി എത്രയോ ലാഭമാണ്. ഇനി ഈ 1 കോടിയിൽ നമുക്ക് എത്ര രൂപ ലഭിക്കും നമുക്ക് നോക്കാം. 1 കോടിയുടെ ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ 5 ലക്ഷം രൂപയാണ്. പെട്ടെന്ന് പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ ആദ്യ മാസം തന്നെ ചിട്ടി 30% താഴ്ത്തി വിളിച്ചെടുത്ത് പണം പിൻവലിക്കാം. പക്ഷേ പെട്ടെന്ന് പണത്തിന് ആവശ്യമില്ല, എന്നാൽ ചിട്ടി വിളിച്ചെടുക്കുകയും ചെയ്തു എന്നാണെങ്കിൽ ഈ 70 ലക്ഷം രൂപ KSFEയിൽ തന്നെ നിക്ഷേപിക്കാം. KSFE CSDT ഇപ്പോൾ 9% പലിശയാണ് വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ലഭിച്ച 70 ലക്ഷത്തിൽ നിന്നും GSTയും ഡോക്യുമെൻറ്റേഷൻ ചാർജും ഈടാക്കും. അതിനാൽ ബാക്കി ലഭിക്കുന്ന തുക 69,764 രൂപയാണ്. ഈ തുക KSFEയിൽ തന്നെ നിക്ഷേപിച്ചാൽ 9% പലിശ കണക്കാക്കിയാൽ ഒരു വർഷത്തേക്ക് 6,21,878 രൂപ ലഭിക്കും. അതായത് ഓരോ മാസവും ലഭിക്കുന്ന പലിശ 51,823 രൂപയാണ്. രണ്ടാമത്തെ മാസം ചിട്ടിത്തുക KSFEയിൽ നിക്ഷേപിച്ചാൽ മൂന്നാമത്തെ മാസം മുതൽ പലിശ ലഭിക്കും. ഈ പലിശയും എല്ലാ മാസവും ലഭിക്കുന്ന ഡിവിഡൻഡും കുറച്ചാൽ മൂന്നാമത്തെ മാസം മുതൽ നിങ്ങൾ ഈ ചിട്ടിയിൽ അടയ്ക്കേണ്ടി വരിക വെറും 23,177 രൂപയാണ്.
ഈ ചിട്ടി ഹാർമണി ചിട്ടീസ് 2025-26 സ്കീമിൽ ഉൾപ്പെടുന്നു. അതായത് 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂരിൽ പോകാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതുകൂടാതെ തന്നെ ബ്രാഞ്ച് തല സമ്മാനവുമുണ്ട്. അഞ്ചിലൊരാൾക്ക് 1500 രൂപയുടെ ഫ്യൂവൽ കാർഡാണ് സീരീസ് 1-ൽ കൊടുക്കുന്നത്. ഇതുപോലുള്ള അപ്ഡേറ്റഡ് KSFE വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.